Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വിദേശ ബ്രീഡ് ഇനമാണ് ഈ Labrador എന്നുള്ള ഇനം. അതുപോലെ തന്നെ കേരളത്തിൽ തെരുവുകളിൽ ഏറ്റവും കൂടുതൽ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു ഡോഗാണ് ഈ Labrador എന്നുള്ള നായ. എനിക്ക് പൊതുജനങ്ങളോട് പറയാൻ, നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഒരു നായനെ ഉപേക്ഷിക്കപ്പെട്ട ഒരു അവസ്ഥയിൽ നിങ്ങൾ കാണുകയാണെന്ന് വെച്ചാൽ ഇനി ഒന്നും നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ മൃഗസംരക്ഷണ വകുപ്പിന് വേണ്ടി പറഞ്ഞിട്ടോ അവരോട് പറഞ്ഞിട്ടോ കംപ്ലൈന്റ് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഇനി ഇതുപോലൊരു നായ ഉപേക്ഷിക്കപ്പെട്ടാൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ അതാത് പഞ്ചായത്തിൽ ഒരു നായനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ നായനെ കെട്ടിടുക. അങ്ങനെ ഓരോരുത്തർ ഇത് കൊണ്ടുവന്ന് ചെയ്യുമ്പോഴാണ് പിന്നെ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെടും. അങ്ങനെ അവർ അവരുടെ മേലുള്ള മേലുദ്യോഗസ്ഥന്മാരായിട്ട് ബന്ധപ്പെടും. എന്നിട്ട് ഈ നമ്മുടെ നാട്ടിൽ അനധികൃതമായിട്ട് നടക്കുന്ന വിദേശ നായ ബ്രീഡ് ബിസിനസ്സും ഈ അർഹതയില്ലാത്തവർ നായകളെ വളർത്തിയിട്ട് ഒരു ലക്കും ലഗാനും ഇല്ലാതെ കൊണ്ടുപോയിട്ട് തെരു തെരു ഇരുളിന്റെ മറവിൽ തെരുവിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുന്നതൊക്കെ തടയാൻ നമുക്ക് കഴിയുള്ളൂ. കാരണം ഈ കുഞ്ഞുങ്ങളെ മറ്റേ കുറുക്കനോ മറ്റുള്ള ജീവികളായിട്ട് കടിച്ച് പിന്നെ അതിന് റാബിസ് ആയാൽ അത് ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല. ആ ഒരു സമയത്താണ് ഇത് മറ്റുള്ള ആളുകളെ പിന്നെ കടിച്ചാൽ അപ്പം നിങ്ങൾ പത്രക്കാരും മാധ്യമങ്ങളും ജനങ്ങളും എല്ലാവരും നായ കടിച്ചേ നായ കടിച്ചേ എന്ന് എല്ലാവരും വരും. മനസ്സിലല്ലേ? പാലക്കാട് സംഭവിച്ചത് എന്താ, ഒരു ജർ ഉപേക്ഷിക്കപ്പെട്ട ഒരു ജർമ്മൻ ഷെപ്പേർഡാണ് കുട്ടീനെ കടിച്ചത്. കാരണം തെരുവ് തെരുവിൽ അല്ലെങ്കിൽ ഈ വീട്ടിൽ വളർന്ന ഈ മിണ്ടാപ്രാണികൾ തെരുവിലെ ജീവിതം കഷ്ടമാണ്. മറ്റുള്ള നമ്മൾ തെരുവിൽ വളർന്ന നായകളെ പോലെ രക്ഷപ്പെടാൻ അവർക്ക് കഴിയില്ല. കുറുക്കൻ, കുറുനരി, കാട്ടുപൂച്ച ഇങ്ങനെയുള്ള വന്യജീവികൾ കടിച്ചാൽ ഇവർക്ക് റാബിസ് ഉറപ്പാണ്. മനസ്സിലായി? അപ്പൊ ഇങ്ങനെയുള്ള ഉപേക്ഷിക്കപ്പെടുന്ന ജീവികൾ കടിച്ചിട്ട് റാബിസുമായി ബന്ധപ്പെട്ട് ഇഷ്യൂസ് ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദികൾ അതിനെ വിറ്റവരും അതിനെ വളർത്തിയവരും അതേപോലെ തന്നെ നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിലുള്ള ഓരോ ഉദ്യോഗസ്ഥരും കൂടിയാണ്. അത് പറഞ്ഞില്ല എന്ന് വേണ്ട. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മലയാളികൾ നായനെ ദയവ് ചെയ്തിട്ട് വളർത്താതിരിക്കുക. നിങ്ങൾ അത് വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഭാവി കാര്യങ്ങളും കൂടി ചിന്തിക്കുക. നിങ്ങളെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട്, നിങ്ങൾക്ക് അതിനെ മുൻകൂട്ടി വളർത്താൻ പറ്റുമോ? ഈ വിദേശ ഇനം നായ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവരുടെ ശരീരഘടന, തണുപ്പുള്ള കാലാവസ്ഥയിൽ ജീവിക്കുന്ന മിണ്ടാപ്രാണികളാണ്. ഇവരെ കൊണ്ടുവന്നിട്ട് അപ്പുറത്തെ വീട്ടിലും അവിടെ ഇവിടെ കണ്ട് പരസ്യങ്ങളും കണ്ട് സിനിമകളും കണ്ട് ഊതിമൂത്തി ഈ കുഞ്ഞുങ്ങളെ മേടിച്ചിട്ട് നിങ്ങൾ ഈ തൊഴുത്തിലും ആട്ടുംകൂട്ടിലും കെട്ടുന്ന അവസ്ഥയിൽ കൊണ്ടുപോയി പുറത്തും മണ്ണിലൊക്കെ ഇട്ടിട്ട് കെട്ടി വളർത്തിയാൽ എന്നിട്ട് മുറിവാകുമ്പോഴും ചെവി ഇൻഫെക്ഷൻ വരുമ്പോഴും മറ്റുള്ള അസുഖങ്ങൾ വരുമ്പോഴും രോമം കൊഴിയുമ്പോഴും തെരുവിൽ ആരും കാണാതെ ഇരുളിന്റെ മറവിൽ കൊണ്ടുപോയി കളയുന്ന ഒരു ക്രൂരത നിങ്ങൾ എന്ന് അവസാനിപ്പിക്കുന്നു? നിങ്ങൾ വിചാരിക്കുന്ന ആരും ഒന്നും ഒന്നും അറിയുന്നില്ലെന്ന്. പക്ഷെ ഇതൊക്കെ ദൈവം ഈശ്വരൻ എന്ന് പറഞ്ഞ ഒരാൾ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഈ മിണ്ടാപ്രാണികൾ ചെയ്യുന്ന ക്രൂരതയ്ക്ക് അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് വൈകാതെ കിട്ടും. ആശുപത്രി പോവാ. ഗേറ്റ് അടച്ചോ. നോക്കട്ടെ.
ഈ കുഞ്ഞിനെ പറഞ്ഞത് ഇതിനെ തെരുവിൽ കൊണ്ടുപോയി കളഞ്ഞതാ, പൊന്നാനി ബി എം പാലത്തിന്റെ പരിസരത്ത്. അപ്പൊ ഇവിടുന്ന് നമ്മൾ എന്നെ നമ്മളെ വീഡിയോസ് കാണുന്ന ഒരു പയ്യൻ അറിഞ്ഞിട്ടാണ് എന്നെ വിളിച്ച്. ആരൊക്കെയുണ്ട്. പിന്നെ ഇവളെന്നെ കൊടന്ന് നിർത്തിയത് ഈ വീട്ടിലാണ്. ഇവളുടെ കൂട്ടിലാണ്, ഇവളെ ഇവളുടെ കൂട്ടിൽ ഇവളെന്നെ പുറത്തിറക്കിയിട്ട് ഇവളുടെ കൂട്ടിലാണ് നമ്മളെ ഈ കുഞ്ഞിനെ ആക്കിയത്. ഈ വീട്ടുകാരുടെ നല്ല മനസ്സുകൊണ്ട് ഒന്ന് രണ്ട് ദിവസം ഇവിടെ നിർത്തി. ഇപ്പൊ ഇന്നിപ്പോ ഇവളെ ചെവിക്കൊരു ഇൻഫെക്ഷൻ ഉണ്ട്.
നാളെ എന്നെ ഒരു ചെറുക്കനെ പിടിച്ച് കൊന്നിരുന്നു.
ആ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ഒന്ന് കാണിച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. അപ്പൊ ഇവിടെ തൽക്കാലം നമുക്ക് ഇനി നിർത്തണം എവിടെയെങ്കിലും. അപ്പൊ അതിനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ആർക്കെങ്കിലും Adoption കൊടുക്കാം.